ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, നിങ്ങൾക്ക് ദാരിദ്ര്യം വേണ്ടയോ? എന്നാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്. അതിൽ ഒന്നാമത്തേത് മാതാപിതാക്കളുടെ പേര് പറഞ്ഞ് വിളിക്കുന്നവർ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് അല്ലെങ്കിൽ ഒരു തമാശയായിട്ട് മാതാപിതാക്കളുടെ പേര് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്. അതിനേക്കാൾ നല്ലത് ഉമ്മ അല്ലെങ്കിൽ വാപ്പ, അതിനുള്ള നല്ലൊരു മഹത്വങ്ങളും ഉണ്ട്. മാതാപിതാക്കളുടെ പേര് പറഞ്ഞ് വിളിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യമുണ്ടാകും. അപ്പോൾ ഈ വിഷയം കഴിവതും ഒഴിവാക്കുക. രണ്ടാമത്തേത് പള്ളിയിൽ നിന്ന് വേഗം തിരിച്ച് വരുന്നവർ. പള്ളിയിലേക്ക് പോയി പെട്ടെന്ന് നിസ്കരിച്ച് ദുആ ദിക്റൊന്നും ചൊല്ലാതെ പെട്ടെന്ന് വീട്ടിലേക്ക് വരുന്നവർ, ഇവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും. അപ്പോൾ പള്ളിയിൽ പോയി നിസ്കരിച്ച് ദുആ ചെയ്ത് ദിക്റൊക്കെ ചൊല്ലി അവിടെ മാതാപിതാക്കളുടെ ഖബറുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി സിയാറത്ത് ചെയ്ത് ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരണം. പള്ളിയിൽ പോയി പെട്ടെന്ന് തിരിച്ചു വന്നാൽ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും. മൂന്നാമത്തേത് മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാതിരിക്കുക. ചിലരുടെ പ്രശ്നമാണ്, നാട്ടുകാർക്കും എല്ലാവർക്കും ദുആ ചെയ്യും, പക്ഷേ സ്വന്തം മാതാപിതാക്കൾക്ക് ദുആ ചെയ്യൂല. അറ്റ്ലീസ്റ്റ് നമ്മൾ റബ്ബിർഹംഹുമ കമാ റബ്ബൗന സ്വഗീറ എന്നെങ്കിൽ പോലും ഒരു ദുആ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യണം. ഇനി അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരുടെ ഖബർ വിശാലമാക്കാൻ, അവർക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാത്ത ഒരു ദുആയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അപ്പോൾ മാതാപിതാക്കൾക്ക് ദുആ ചെയ്യാതിരിക്കൽ ഇത് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാക്കും. ഇനി നാലാമത്തേത് ഉസ്താദന്മാർ അല്ലെങ്കിൽ പഠിപ്പിച്ച ആളുകളുടെ മുന്നിൽ നടക്കുക. ഇതൊരു അഭിമാനക്കുറവായി തോന്നിക്കും. ഇത് അദബ് കേടും കൂടിയാണ്. അതുകൊണ്ട് ഉസ്താദന്മാരുടെ മുമ്പിൽ നടക്കാതെ പിന്നിൽ സാവധാനത്തോടെ നടക്കുക. ഇനി അഞ്ചാമത്തേത് വായ കൊണ്ട് ഊതി വിളക്ക് കെടുത്തുക.
ഇത് പണ്ടത്തെ കാലത്തൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ലൈറ്റ് ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ വന്നതോടെ വിളക്ക് കെടുത്താനുള്ള സൗകര്യം ഇല്ല. അപ്പോൾ വായ കൊണ്ട് വിളക്ക് കെടുത്താതെ കൈകൊണ്ടോ വിളക്ക് കെടുത്തുക. ആറാമത്തേത്, ഡ്രസ്സ് ശരീരത്തിൽ ധരിച്ചെടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഡ്രസ്സിൻ്റെ കുറച്ച് സ്റ്റിച്ചൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിനെ ധരിച്ചെടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്താൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നതിനെ തൊട്ട് നമ്മൾ തടയുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇല്ലാതാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും.